നമസ്കാരം. ഞാനിന്ന് ഭരണി നക്ഷത്രക്കാരോട് കുറച്ച് സംസാരിക്കാം എന്ന് കരുതുന്നു. നിങ്ങൾ ഒരുപാട് പേർ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഭരണി നക്ഷത്രക്കാർ. നമ്മളുടെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കളും അതുപോലെ കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാർ, വളരെ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ആൾക്കാരുണ്ട് ഭരണിയിൽ. എന്നാലും ഭൂരിഭാഗം വരുന്ന ആൾക്കാർ വലിയ ദുരിതം, കഷ്ടപ്പാട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്നവർ ഒക്കെ ആയിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് ഇതുപോലെ ഒരു ദുരിതം പിടിച്ച നക്ഷത്രം മറ്റൊന്നില്ല എന്ന് പറയുന്നു. പക്ഷേ സത്യം അതല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. വളരെയധികം നല്ലൊരു നാളാണ് ഭരണി നക്ഷത്രം. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ വളരെ നല്ലൊരു നാളാണ് ഭരണി നക്ഷത്രം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതുപോലെ കൃത്യനിഷ്ഠയുള്ള ഒരു നാളുകാർ മറ്റ് ആൾക്കാരുണ്ടെന്ന് എനിക്ക്, മറ്റ് നക്ഷത്രങ്ങളിലുണ്ടെന്ന് എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടില്ല. പ്രയത്നിച്ചാൽ ഉന്നതിയിലെത്താൻ കഴിയുന്ന ഇതുപോലെ നല്ലൊരു നക്ഷത്രം വേറെയില്ല. നിങ്ങൾ പ്രയത്നിക്കണം. ഒരു അലസതയും മടിയും ഒക്കെ ഈ നക്ഷത്ര നക്ഷത്രക്കാരിൽ ഉണ്ട്, അത് സത്യമാണ്. പക്ഷേ അതിനെയെല്ലാം നമ്മൾ അംഗീകരിക്കുക അംഗീകരിക്കുക മുൻകോപത്തെ നിയന്ത്രിക്കുക, പിന്നെ അമിതമായിട്ട് ആരെയും വിശ്വസിക്കാതിരിക്കുക, അമിതമായിട്ട് ആരിലും ഒരു നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുക്കുക, അതൊന്നും ചെയ്യാതിരുന്ന് എല്ലാ കാര്യങ്ങളിലും ഒരു പിന്നെ കൃത്യതയോടെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഭരണി നക്ഷത്രക്കാർക്ക് ഉന്നതി ഉണ്ടാകും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുറച്ച് സാമ്പ്രദായിക കാര്യങ്ങളും കുറച്ച് വഴിപാടുകളും നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്. അതും കൂടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഉന്നതിയിലെത്തുകയും ചെയ്യും. ഓരോ ദശാകാലങ്ങളിൽ, ദശാപഹാര കാലങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട ചില വഴിപാടുകൾ ഞാൻ ആദ്യം പറയാം. ഭരണി നക്ഷത്രക്കാർ ശുക്രദശയിലാണ് ജനിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ശുക്രദശയിൽ ജനിക്കുന്ന ഭരണി നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാട് ലക്ഷ്മി പൂജയാണ് ചെയ്യേണ്ടത്. ഭഗവതി സേവ, ശർക്കര കൊണ്ട് തുലാഭാരം എന്നീ വഴിപാടുകൾ നടത്തേണ്ടതാണ്. അത് കഴിഞ്ഞ് വരുന്നത് ശുക്രദശ കഴിഞ്ഞാൽ ആറ് വർഷം സൂര്യദശയാണ് വരുന്നത്. സൂര്യദശയിൽ ശിവന് വഴിപാടുകൾ കഴിപ്പിക്കണം. സൂര്യദശ കഴിഞ്ഞാൽ പത്ത് വർഷം ചന്ദ്രദശയാണ്. ചന്ദ്രദശയിൽ ദുർഗാപൂജ നടത്തണം. ഭാഗ്യസൂക്തം, വെള്ള ഉടയാട സമർപ്പണം എന്നിവയൊക്കെ ഈ ചന്ദ്രദശ കാലത്ത് ചെയ്യുന്നത് ചന്ദ്രദശയിൽ വരുന്ന ദോഷങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. ചന്ദ്രദശ കഴിഞ്ഞാൽ ഏഴ് വർഷം ചൊവ്വാദശയാണ് വരുന്നത്. ഈ ദശയിൽ സുബ്രഹ്മണ്യ സ്വാമിയെ വേണം പ്രാർത്ഥിക്കേണ്ടത്. ഭദ്രകാളി ദേവിയെയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്.
പ്രാർത്ഥിക്കുകയും വഴിപാട് കഴിക്കുകയും ചെയ്യണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പനിനീരഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ഭദ്രകാളി ദേവിക്ക് ഭഗവതി സേവ, കടും പായസം ഇതൊക്കെ കഴിപ്പിച്ചാൽ മതി. വളരെയധികം നല്ലതായിരിക്കും. ചൊവ്വാദശ കഴിഞ്ഞാൽ പതിനെട്ട് വർഷം രാഹുദശയാണ് വരുന്നത്. രാഹുദശയിൽ സർപ്പദൈവങ്ങൾക്കും ശിവനും വഴിപാടുകൾ കഴിപ്പിക്കണം. രാഹുദശ കഴിഞ്ഞാൽ പതിനാറ് വർഷം വ്യാഴദശയാണ്. വ്യാഴദശയിൽ വിഷ്ണു ഭഗവാനെയാണ് ഭജിക്കേണ്ടത്. വിഷ്ണു സഹസ്രനാമാർച്ചന, സുദർശന പുഷ്പാഞ്ജലി, നരസിംഹമദനാർച്ചന എന്നീ അർച്ചനകൾ നടത്തേണ്ടതാണ്. വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് നെയ്വിളക്ക്, തുളസിമാല, പാൽപ്പായസം എന്നീ വഴിപാടുകൾ കഴിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ വ്യാഴദശാകാലത്തുള്ള ദശാദോഷങ്ങളെ അകറ്റാൻ വളരെ നല്ലതാണ്. വ്യാഴദശ കഴിഞ്ഞാൽ പിന്നെ പത്തൊമ്പത് വർഷം ശനിദശയാണ്. ശനിദശയിൽ ശാസ്താവിന് വഴിപാടുകൾ വഴിപാടുകൾ കഴിപ്പിക്കേണ്ടതാണ്. നീരാഞ്ജനം, എള്ള് നിവേദ്യം, നല്ലെണ്ണ അഭിഷേകം, നെയ്യഭിഷേകം എന്നിവ കഴിപ്പിച്ച് നിങ്ങൾ തീർച്ചയായും ശനിയാഴ്ച വ്രതവും എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നല്ലതാണ് നല്ലതാണ്. ഉന്നതിയിലെത്തിച്ചേരാനും വളരെയധികം നല്ലതാണ്. പിന്നെ ഭരണി നക്ഷത്രക്കാർക്കുള്ള ചില പ്രത്യേക വഴിപാടുകൾ ഞാൻ പറയാം. ദേവീക്ഷേത്രത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ദേവീക്ഷേത്രത്തിലാണ് നമ്മൾ പോകേണ്ടത്. ദേവീക്ഷേത്രത്തിൽ ചിങ്ങരാശിയിൽ ജനിച്ച ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ചും ഭഗവതി ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തുന്നത് വളരെയധികം ശുഭകരമായി കണക്കാക്കുന്നുണ്ട്. പോകേണ്ട പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ചെറുവണ്ണൂർ ഭഗവതി ക്ഷേത്രം കൊല്ലത്തുള്ളതാണ്. പിന്നെ ആറ്റുകാൽ ക്ഷേത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ കോട്ടയത്തുള്ള മലയിലമ്പലം ദേവീക്ഷേത്രം. ഇവിടെ നിങ്ങൾ ക്ഷേത്ര ദർശനം പറ്റുന്നത് പോലെ നടത്തേണ്ടതാണ്. പക്ഷേ നമ്മൾ നടത്തേണ്ട വഴിപാടുകൾ പായസം, ദേവിക്ക് കടും പായസം നിവേദി നിവേദിക്കുക. ഭഗവതിയെ വെള്ളപ്പൂക്കളാൽ അലങ്കരിക്കുന്ന ഒരു വഴിപാടാണ് വെൺമാല. ഇത് നടത്തുന്നത് നല്ലതാണ്. ചില ക്ഷേത്രങ്ങളിൽ ദീപം കാളി എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടത്താറുണ്ട്. എണ്ണവിളക്കുകൾ കൊണ്ടുള്ള ഒരു പൂജയാണിത്. ചില ക്ഷേത്രങ്ങളിൽ താലിപ്പൊലിപ്പ് എന്ന് പറയുന്ന ഒരു വഴിപാടും നടത്താറുണ്ട്. പിന്നെ ഭരണി നക്ഷത്രക്കാർ ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും ഒക്കെ ദാനം നൽകുക എന്നുള്ളത് വളരെ നല്ലതാണ്. എല്ലാത്തിലുമുപരി വിശ്വാസമുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണേലും ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണേലും പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ഉറച്ച വിശ്വാസമാണ് എല്ലാത്തിനും അടിസ്ഥാനം. ഈ വഴിപാടുകൾ ജീവിതത്തിൽ സമ്പത്ത്, ആരോഗ്യം, സമാധാനം എന്നിവ വർദ്ധിപ്പിക്കുമെന്ന് വിശ്വാസമുണ്ട്. ഭരണി നക്ഷത്രക്കാർക്കും മറ്റുള്ള എല്ലാ നക്ഷത്രക്കാർക്കും നല്ല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.